Hello, Doctor Bibin Jose പറഞ്ഞു തന്ന ഒരു രണ്ട് സ്ക്രബാണിത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഡോക്ടർ തന്നെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ രണ്ട് ഈ ഏതെങ്കിലും ഒരു സ്ക്രബ് നമ്മൾ യൂസ് ചെയ്യുകയെന്നാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കംപ്ലീറ്റ് മാറാനും മുഖം നല്ലോണം തിളങ്ങാനും സഹായിക്കുന്ന ഒരു സ്ക്രബാണെന്ന് ഡോക്ടർ തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ള നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ആദ്യത്തെ സ്ക്രബിന് പഞ്ചസാരയാണ്. ഒരു ടീസ്പൂണോളം പഞ്ചസാര എടുക്കുക. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. പഞ്ചസാരക്ക് പകരം നമുക്ക് ശർക്കര വേണമെങ്കിലും എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ലത് പഞ്ചസാരയാണെന്ന് തോന്നുന്നു.
സ്ക്രബിന് വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാരയാണ് നല്ലത്. പിന്നെ ഞാനിതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലിന് പകരം പാൽപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പാൽപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു പാത്രത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുക്കുമ്പോൾ നമ്മുടെ ആ പഞ്ചസാര കംപ്ലീറ്റ് മെൽട്ടായി പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രബായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പഞ്ചസാരേൻ്റെ ചെറിയൊരു തരിതരിപ്പ് ആവശ്യമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ചൂടാക്കി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ചൂടാക്കി എടുക്കുമ്പോൾ നമുക്ക് പഞ്ചസാര ലൈനിയെല്ലാം പോലെ ഒരു ചെറിയൊരു ഒരു കട്ടിയിലെ ഒരു കൺസിസ്റ്റൻസി കിട്ടുമല്ലോ. കട്ടിയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ഇത് ഇതേപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് നമ്മുടെ മുഖത്തേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഒലീവ് ഓയിലും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒലീവ് ഓയിലും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് മുഖത്തേക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ മുഖത്തിൻ്റെ നമ്മുടെ താടിയുടെ ഭാഗത്തും അതേപോലെ തന്നെ മൂക്കിൻ്റെ സൈഡിലെല്ലാം നമുക്ക് ഒരുപാട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നല്ലോണം റിമൂവ് ആവാനും മുഖം നല്ലോണം തിളങ്ങാനും സഹായിക്കുന്നതാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം കംപ്ലീറ്റ് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് സ്ക്രബ് ചെയ്യുന്നതിൻ്റെ മുന്നേ മുഖം ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിക്കുന്നത് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പെട്ടെന്ന് റിമൂവായി കിട്ടാനും സഹായിക്കും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് വെറുതെ കയ്യിൽ അതൊന്ന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കൈക്ക് നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാത്തത് കൊണ്ടാട്ടോ ഫേസിലിടാത്തത്.
നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത നമ്മൾ രണ്ടാമത്തത് അദ്ദേഹം പറഞ്ഞത് ഒരു വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫേസിൽ കംപ്ലീറ്റ് ഇതാൻ വേണ്ടിയിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണോളം എടുത്താലും മതി കേട്ടോ. സാധാരണ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ വെളിച്ചെണ്ണയെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് അതിന് മുന്നേ സ്ക്രബായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പഞ്ചസാര തന്നെയാണ്. പഞ്ചസാരയോ ശർക്കരയോ തേനോ യൂസ് ചെയ്യാമെന്ന് പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ ആ ഒരു പഞ്ചസാരേൻ്റെ ആ ഒരു തരിതരിപ്പ് കംപ്ലീറ്റ് പോയി പോകാൻ പാടില്ല. കാരണം സ്ക്രബായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു തരിതരിപ്പ് ഉണ്ടാവണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫേസിലേക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു ഇളം ചൂടുണ്ടാകുന്നതൊന്നും പ്രശ്നമില്ല, പക്ഷേ നല്ല ചൂടിലൊന്നും അങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് ഒന്ന് എന്താ പറയുക ആവി കൊള്ളിച്ചതിന് ശേഷം സ്ക്രബ് ചെയ്യാനാണെങ്കിൽ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പെട്ടെന്ന് തന്നെ റിമൂവ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് ഈ അദ്ദേഹം പറയുന്നുണ്ട് ഈ രണ്ട് സ്ക്രബ് നിങ്ങൾക്ക് ആഴ്ചയിൽ മാറി മാറി ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കുമെന്ന്. വലിയ പൈസ കൊടുത്തിട്ട് മുഖം തിളക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീമും ഫേഷ്യലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ഈ ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ച് ചെയ്താൽ തന്നെ അത്യാവശ്യം നിറവും തിളക്കവും നമ്മളെ സ്കിൻ എപ്പോൾ നല്ല രീതിക്ക് തന്നെ വെക്കാൻ വേണ്ടിയിട്ടും ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടെല്ലാം സഹായിക്കുന്ന സാധനങ്ങൾ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്.
അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ മുഖത്ത് തേച്ചാൽ കുരു വരുന്നവർക്കും അതേപോലെ പാൽ അലർജി ഉള്ളവരെല്ലാം ഉണ്ടെങ്കിൽ ഇത് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിന്നിന് സൂട്ടാകുന്നത് മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ പാലായാലും വെളിച്ചെണ്ണ ആയാലും ഒന്നും മുഖത്തിന് പ്രശ്നമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു സ്ക്രബ് മാറി മാറി നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇത്തരം വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാ നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.